Royal Silks, Royal Junction, T B Road, Ottapalam.
പട്ടാമ്പി സർവീസ് സഹകരണ ബാങ്ക് പെരുമുടിയൂരിൽ വിഷരഹിത പച്ചക്കറി കൃഷി ആരംഭിച്ചു. പച്ചക്കറി വിത്തു വിതയ്ക്കൽ മുഹമ്മദ് മുഹ്സിൻ എം എൽ എ ഉദ്ഘാടനം ചെയ്തു. പെരുമുടിയൂരിലെ കർഷക കൂട്ടായ്മയായ കൈരളി സ്വയം സഹായ സംഘത്തിന്റെ സഹകരണത്തോടെയാണ് കൃഷി ചെയ്യുന്നത്. വിഷരഹിത പച്ചക്കറി ഉൽപ്പാദനം ലക്ഷ്യമിട്ടാണ് പട്ടാമ്പി സർവീസ് സഹകരണ ബാങ്ക് പച്ചക്കറി കൃഷി ആരംഭിച്ചത്. പുതിയ ഗേറ്റ് പരിസരത്ത് സക്കീർ ഹുസൈന്റെ സ്ഥലത്താണ് കൃഷി.
വ്യാവസായിക അടിസ്ഥാനത്തിൽ കാർഷിക ഉൽപാദനങ്ങൾ നടക്കുകയും തമിഴ്നാട് അടക്കമുള്ള സ്ഥലങ്ങളിൽ നിന്ന് വലിയ രീതിയിൽ പച്ചക്കറികൾ വരികയും ചെയ്യുന്നത്. ഈ പച്ചക്കറികളിൽ പലതും വിഷമുള്ള പച്ചക്കറികളാണെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. പലർക്കും നേരിട്ട് അറിയുന്നതാണ്. അവരുപയോഗിക്കാൻ വേണ്ടി കൃഷി ചെയ്യുന്നത് വേറെ, അതുപോലെ വിൽപ്പനയ്ക്ക് വേണ്ടിയിട്ട് മറ്റൊന്നുമാണ്. അപ്പൊ അതിനെ ഒരു പരിധി വരെ നമുക്ക് തടയിടേണ്ടതുണ്ട്. പക്ഷെ വീണ്ടും പ്രതിസന്ധികൾ വലിയ രീതിയിൽ നമ്മുടെ നാട്ടിലുണ്ട് കാർഷിക മേഖലയിൽ. ആ പ്രതിസന്ധികളെ ഒരു പരിധി വരെ കുറക്കാൻ തദ്ദേശ സ്ഥാപനങ്ങളുടെ പദ്ധതികൾ, സംസ്ഥാന ഗവൺമെന്റിന്റെ പദ്ധതികൾ, അതോടൊപ്പം തന്നെ സർവീസ് സഹകരണ ബാങ്കുകൾ അടക്കമുള്ള സഹകരണ മേഖലയുടെ ശക്തമായ പിന്തുണയുമാണ് ഒരു പരിധി വരെ നമുക്ക് പിടിച്ചു നിൽക്കാൻ കഴിയുന്നത്.
നൂതന രീതിയിലാണ് കൃഷി നടത്തുന്നത്. അഞ്ചേക്കർ സ്ഥലത്ത് കുമ്പളം, മത്തൻ, തണ്ണിമത്തൻ, മുളക്, വഴുതിന, വെണ്ട തുടങ്ങി മിക്ക പച്ചക്കറി ഇനങ്ങളും കൃഷി ചെയ്യുന്നുണ്ട്. ബാങ്ക് പ്രസിഡന്റ് എൻ പി വിനയകുമാർ അധ്യക്ഷനായി. പട്ടാമ്പി നഗരസഭാ ചെയർപേഴ്സൺ ഒ ലക്ഷ്മിക്കുട്ടി, മുതുതല ഗ്രാമപഞ്ചായത്ത് president A Anandavalli, ward member Bushra Samad, bank vice president A Soman, secretary Sathidevi എന്നിവർ പങ്കെടുത്തു.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.